പൊന്നാര ചങ്കുളെ, kailiyad നമ്മുടെ മാണിക്കാന്റെ കടയുടെ മുന്നിലാട്ടോ നമ്മളുള്ളത്. നമ്മൾ toys മേടിക്കാൻ വേണ്ടി വന്നതാണ്. വളരെയധികം വളരെ വിലക്കുറവിലാട്ടോ നമ്മൾ മാണിക്ക toys വിൽക്കണത്. എന്തായാലും നമുക്ക് അകത്തേക്കൊന്ന് പോയി നോക്കാം അല്ലേ?
പൊന്നാര ചങ്കോളെ, ഷോപ്പ് ചെറുതാണെന്നുണ്ടെങ്കിലും അകത്തേക്ക് കയറി നോക്കിയപ്പോഴാണ് രസം. എന്താ വെച്ചാൽ കണ്ണ് തള്ളിപ്പും. ഓരോരോ toys നോക്കി നിങ്ങൾ എന്ത് രസമല്ലേ കാണാൻ. വിലക്കുറവെന്ന് പറഞ്ഞു വെച്ചാൽ പിടുത്തം പൊട്ട വിലക്കുറവ് തന്നെയാണ് കേട്ടോ.
പൊന്നാര ചങ്കുളെ, നമ്മളിപ്പോ നമ്മുടെ മാണിക്കാന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ അടുത്ത് നമ്മളെ സുഹൃത്ത് നിൽക്കുന്നുണ്ട്. ഒരുപാട് toys സാധനങ്ങളാണ് കേട്ടോ ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത്. പൂരൊക്കെ പ്രമാണിച്ചിട്ട് മൂപ്പര് ഒരുപാട് സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. വിലയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ വളരെ കുറവാണ് കേട്ടോ. എന്തായാലും നമുക്ക് മാണിക്കാനോട് ചോദിച്ചു നോക്കാം, എന്തൊക്കെ സാധനങ്ങളാണ് മാണിക്ക ഇവിടെ നിന്നുള്ളത്.
Lorry, car, bus, remote car.
ഈ സാധനത്തിനൊക്കെ എത്ര രൂപ വരും?
അറുന്നൂറ്റി അമ്പത്.
അറുന്നൂറ്റമ്പത് ഉറുപ്പ്യക്ക് ഇത് നിങ്ങൾ തരൂ, കൊടുക്കും.
കൊടുക്കും.
പക്ഷെ ഇത് പുറത്ത് പോയി കഴിച്ചാല് ഇത് ഇതിൽ ഈ റേറ്റിന് പറ്റില്ലല്ലോ.
ആ ആയിരത്തി അമ്പത്.
ചങ്കോളെ, വെറും അറുന്നൂറ്റമ്പത് ഉറുപ്പ്യക്കാണ് ഈ വലിയ കാറ്. നോക്കി നിങ്ങള്, അറുന്നൂറ്റമ്പത് ഉറുപ്പ്യക്കാ കൊടുക്കണത്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ മാണിക്കാരുടെ കയ്യിൽ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ കൂടി ഉണ്ട്. എന്തൊക്കെയാ ഉള്ളത് നിങ്ങളെ അടുത്ത്?
ഉണ്ട്. L E D bulb, L E D tube
L E D bulb ഉണ്ട്, tube,
ഐറ്റംസുകളുണ്ട്.
പല തരത്തിലുള്ള ഇലക്ട്രിക്കൽ ഉപകരണ ഉപകരണങ്ങളും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ.
നല്ല.
പിന്നെ അത് മാത്രമല്ല, ചെറിയ ചെറിയ സാധനങ്ങൾ, ഫ്രിഡ്ജ്, ടി വി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ റിപ്പയറിന് വേണ്ടി വന്നെന്ന് വെച്ചാലും മൂപ്പരത്ത് ആ ഒരു സംഗതി ഉണ്ട്. എന്തായാലും നമ്മളെ ഷോപ്പിനടുത്ത് നമ്മളെ kailiyad ചെറുമുളയങ്കാവിലെ പൂരാണ് കേട്ടോ. അപ്പൊ ആ പൂരം പ്രമാണിച്ചിട്ട് നമ്മളെ ഷോപ്പിൽ ഒരുപാട് toys കേട്ടോ നമ്മളെ മാണിക്ക ഇറക്കിയിരിക്കണത്. അപ്പോൾ എന്തായാലും ഈ വഴി കൂടെ പോണ സുഹൃത്തുക്കൾ toys ആർക്കെങ്കിലും വില കുറവിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മാണിക്കാൻ്റെ കോൺടാക്ട് നമ്പർ നമ്മളെ വീഡിയോയിൽ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവാണ്. ഇനിയും അടിപൊളി നല്ല നല്ല വീഡിയോസ് ഇട്ട് മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.